ജീവിച്ചു. എല്ലാ ദിവസവും മദീനത്തെ പള്ളിയിൽ വന്നിട്ട് സുബഹി ജമാഅത്തിന് വരും സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു. പക്ഷേ നമസ്കാരം കഴിഞ്ഞാൽ എഴുന്നേറ്റ് ഓടും. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ദുആക്ക് നിൽക്കാതെ പോകുന്ന കണ്ടപ്പോ അള്ളാൻ റസൂൽ ചോദിച്ചു, സൽമാനെ, നിനക്കെന്റെ ദുആ വേണ്ടടാ. നമസ്കാര ശേഷമുള്ള ദുആ ഏറ്റവും ഇജാബത്തുള്ള ദുആ ആണ്. നമസ്കാര ശേഷം എഴുന്നേറ്റ് ഓടരുത് നമ്മള്. സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു കരഞ്ഞു പറയാണ്, തങ്ങളെ, ഞാൻ തങ്ങളുടെ സ്വഹാബിയാണെങ്കിലും ഇന്നും ഞാനൊരു യഹൂദിയുടെ അടിമയാണ് തങ്ങളെ. ആ യഹൂദിയുടെ തോട്ടത്തിലേക്ക് വെള്ളമൊഴിക്കാനാ ഞാൻ പോകുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിന്റെ കൈ പിടിച്ചു വരികയാണ്. സൽമാൻ അൽ ഫാരിസിയുടെ മുതലാളിയായ യഹൂദിയുടെ സമീപത്ത് വന്നിട്ട് പറയുകയാണ്, സൽമാൻ എന്റെ സ്നേഹിതനാണ്, എത്ര കാശ് വേണമെങ്കിലും തരാ, സൽമാനെ നിങ്ങൾ വിട്ടുതരുമോ? യഹൂദി പറഞ്ഞു, ഇല്ല, സൽമാനെ വിട്ടുതരൂല. സൽമാൻ കാണാൻ അഴകുള്ള ചെറുപ്പക്കാരനാണ്, എന്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ കൊള്ളുന്നവനാ, അതുകൊണ്ട് ഞാൻ വിട്ടുതരൂല. അവസാനം ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളങ്ങ് ദുആ ചെയ്തു. ആ ദുആയിൽ യഹൂദി ഭയന്നിട്ട് പറഞ്ഞു, മുഹമ്മദെ കൊണ്ടുപോയിക്കോ, പക്ഷേ ഒരു ഡിമാൻഡ് ഉണ്ട്. സൽമാനെ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഏക്കർ കണക്കിന് പിറന്നു കിടക്കുന്ന മനോഹരമായ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്ന ഒരു തോട്ടം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞ്, അവിടെ ഈന്ത മരത്തിന്റെ തൈകൾ നീ നടണം. ചരിത്രം പറയുന്നു, ചില മഹാന്മാര് പറഞ്ഞ് അറുപത് ദിവസം, ചില മഹാന്മാർ മഹാന്മാര് പറഞ്ഞ് മുപ്പത്തിമൂന്ന് ദിവസം. അതിന്റെ ഉള്ളിൽ ആ തൈകൾ വളർന്ന് പന്തലിച്ചിട്ട് അതിൽ കായ്കനികൾ ഉണ്ടാവണം. കായ്കനികൾ മുപ്പത്തിമൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ വലുതാകുമോ? ഇല്ലല്ലോ, ഒരിക്കലുമില്ല. സഹാബത്ത് പറഞ്ഞു, എങ്ങനെ സാധിക്കും നബിയേ? അള്ളാന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കരങ്ങളിൽ ഒരു ഈന്തമരത്തിന്റെ തൈയെടുക്കുകയാണ്. അള്ളാഹുവേ, ചന്ദ്രൻ രണ്ട് പിളർപ്പാക്കിയ മുഅ്ജിസത്തിന്റെ കയ്യാണ്. വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോ രണ്ട് വിരലിലൂടെ ഇടയിലൂടെ മനോഹരമായി വെള്ളമൊഴുക്കിയ കയ്യാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സർപ്പത്തിന്റെ കൊത്തേറ്റപ്പോ ആ വേദന ആ കൈ കൊണ്ട് തടവിയപ്പോ മാറിയില്ലേ? ആ മനോഹരമായ മുഅ്ജിസത്തിന്റെ കരങ്ങളെ കൊണ്ട് അള്ളാന്റെ റസൂല് തയ്യെടുത്തുകൊണ്ട് നടുകയാണ്. ചരിത്രം പറയുന്നത് കാണാ പ്രിയപ്പെട്ടവരെ, ഏഴ് ദിവസത്തിന്റെ ഉള്ളില് ഏഴ് ദിവസത്തിന്റെ ഉള്ളിൽ ചരിത്രം പറയുന്ന ഏഴ് ദിവസത്തിന്റെ ഉള്ളിൽ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ, നല്ല ഉച്ചത്തിൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നട്ട ആ ഈന്തമരത്തിന്റെ തൈകൾ വളർന്ന് പന്തലിച്ച് കായ്കനികളുണ്ടായി. ആ അത്ഭുതം കണ്ടപ്പോഴാണ് ആ അത്ഭുതം കണ്ടപ്പോഴാണ് സൽമാൻ അൽ ഫാരിസിയുടെ മുതലാളിയായ യഹൂദി വന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, മനോഹരമായ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്.